ദേശീയപാത pudukad സെന്ററിൽ വഴിയാത്രക്കാരിയെ ഇടിച്ചിട്ട ശേഷം കടന്നുകളഞ്ഞ ബൈക്ക് യാത്രക്കാരൻ പിടിയിൽ. pudukad തെക്കേത്തുറവ് സ്വദേശി കൊടിയൻ വീട്ടിൽ പത്തൊൻപത് വയസ്സുള്ള ഇമാനുവലിനെയാണ് pudukad പോലീസ് അറസ്റ്റ് ചെയ്തത്. ശനിയാഴ്ച രാവിലെ എട്ടിനായിരുന്നു അപകടം. സിഗ്നൽ തെറ്റിച്ചെത്തിയ ബൈക്കിടിച്ച് പരിക്കേറ്റ മുപ്ലിയം സ്വദേശി പാണഞ്ചേരി വീട്ടിൽ അറുപത്തെട്ട് വയസ്സുള്ള സെലീൻ ആലുവയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. തലയ്ക്ക് പരിക്കേറ്റ സെലീനെ ഇപ്പോഴും ഐ സിയുവിൽ നിന്ന് മാറ്റിയിട്ടില്ല. അപകടത്തിന് ശേഷം നിർത്താതെ പോയ ബൈക്ക് രണ്ട് ദിവസത്തെ അന്വേഷണത്തിന് ശേഷമാണ് പോലീസ് കണ്ടെത്തിയത്. മേഖലയിലെ അൻപതോളം നിരീക്ഷണ ക്യാമറകളാണ് ഈ സമയം പോലീസ് പരിശോധിച്ചത്. pudukad സിഗ്നൽ കടന്ന ബൈക്ക് പാലിയേക്കര ടോൾ പ്ലാസ കടന്നിട്ടില്ലെന്ന് മനസ്സിലാക്കിയതോടെ പോലീസ് അന്വേഷണം pudukad സെന്റർ കേന്ദ്രീകരിച്ചാക്കി. അപകട സമയത്ത് പിറകിലുണ്ടായിരുന്ന ബസ്സിലെ നിരീക്ഷണ ക്യാമറയിൽ നിന്നാണ് ബൈക്കിന്റെ നമ്പർ ലഭിച്ചത്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ pudukad സിഗ്നലിനു ശേഷം കേളിപ്പാടം ഭാഗത്തേക്ക് തിരിഞ്ഞ സ്പ്ലെൻഡർ ബൈക്കാണ് അപകടമുണ്ടാക്കിയതെന്ന് മനസ്സിലായി. ബൈക്കിന്റെ നമ്പർ ഉപയോഗിച്ച് ഉടമയെ കണ്ടെത്തിയ പോലീസ് താമസിയാതെ വീട്ടിലെത്തി ഇമ്മാനുവലിനെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. ബംഗളൂരുവിൽ നഴ്സിംഗ് വിദ്യാർത്ഥിയായ ഇമ്മാനുവൽ അവധിക്കെത്തി pudukad കോഫി ഷോപ്പിൽ താൽക്കാലികമായി ജോലി ചെയ്യുകയായിരുന്നു. രാത്രി ഡ്യൂട്ടി കഴിഞ്ഞ് രാവിലെ വീട്ടിലേക്ക് പോകുന്നതിനിടയിലായിരുന്നു അപകടം. Puthukkad S H O Adam Khan, S I N Pradeep എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്.